Welcome, welcome. നിലത്തിരിക്കുക, കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട്. ആദ്യം പ്രാർത്ഥന, നമസ്കാരം മുദ്ര. പ്രകൃതിയിലെ ജീവചൈതന്യം നിറഞ്ഞ പ്രാണൻ എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നിറഞ്ഞ് എൻ്റെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും ദൂരീകരിച്ച് എൻ്റെ ശരീരം പരിശുദ്ധവും ദൃഢഗാത്രവും ആക്കി മാറ്റട്ടെ. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാഹഹൈ തേജസ്വിനാവിധമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. കൈ പിന്നിൽ വയ്ക്കുക, ശ്വാസം വിട്ട് നെറ്റി നിലത്ത് മുട്ടി, ശ്വാസം എടുത്ത് നേർന്ന് വരിക, കൈ കൂട്ടിട്ടില്ല. ആ കയ്യിലെ ചൂട് കണ്ണിന്റെ മുകളിൽ വയ്ക്കുക. കൈ മുഖത്തൊന്ന് തലോടിയിട്ട് കണ്ണു തുറക്കുക. ശുഭദിനം. നമുക്ക് ആദ്യം അനുലോമം രണ്ട് മൂക്കിലൂടെ നന്നായി ശ്വാസം എടുക്കുക, മൂക്കടയ്ക്കുക. 1, സാവധാനം ശ്വാസം എടുക്കുക. 2, ശ്വാസം എടുക്കുക. 3, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, 2, 1. Rest. രണ്ട് മൂക്കിലെ ഉള്ളിലേക്ക് എടുക്കുക. 1, പതുക്കെ വിടുക. 2, 3, 5, 6, 7, 8. Rest. ഇനി നെക്ക് റൊട്ടേഷൻ. താടി കഴുത്തിന് പിടിക്കുക, തല പിന്നിൽ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 8. Rest. സൈഡിൽ കൂടെ പിന്നിലേക്ക് നോക്കുക. 1, 2, 3, 4, 5, 6, 7, 8. ചെവി ഷോൾഡറിൽ മുട്ടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8. താടി കഴുത്തിൽ മുട്ടിക്കാൻ വേണ്ടി. 1, 2, 3, 4, 5, 6, 7, 8. Rest. തല പിന്നിൽ മുട്ടിയിട്ട് പകുതി റൗണ്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8. Rest. ഇനി ഫുൾ റൗണ്ട്. 1, ശ്വാസം വിടുക. 2, ശ്വാസം വിടുക. 3, ശ്വാസം വിടണം. 4, 5, 6 7 8 rest. തിരിച്ചു റൗണ്ട് ചെയ്യണം. 1, ശ്വാസം വിടുക. 2, ശ്വാസം വിടുക. 3 4 5 6 7 8 rest. കൈ നിർത്തി പിടിക്കുക, കൈന്റെ വിരൽ മടക്കുക. 1 2 3 4 5 6 7 8. കൈപ്പത്തി നിർത്തുക. 1 2 3 4 5 6 7 8. തളവിരലുമ്പോ നാല് വിരൽ മടക്കി പിടിക്കുക. റിസ്റ്റ് തിരിയണം. 1 2 3 4 5 6 7 8. തിരിച്ചും 1 2 3 4 5 6 7 8. കൈ മടക്കുക. 1 2 3 4 5 6 7 8. കൈപ്പത്തി പുറത്ത് തുറക്കണം. 1 2 3 4 5 6 7 8. കൈ മടക്കി പിടിക്കുക, ഇങ്ങനെ റൗണ്ട് ചെയ്യുക. 1 2 3 4 5 6 7 8. തിരിച്ചും 1 2 3 4 5 6 7 8 rest. കൈ നിർത്തി പിടിക്കുക, ചെറിയ വട്ടം വരയ്ക്കുക. 1 2 3 4 5 6 7 8. തിരിച്ചും 1 2 3 4 5 6 7 8. കൈ കാലിൽ മുട്ടും വയ്ക്കുക, ഷോൾഡർ പൊന്തിക്കുക. 1 3 4 5 6 7 8. കൈ മുകളിൽ കയറിയ. 1 2 3 4 5 6 7 8. പിന്നിലേക്ക് തിരിയുക. 1 2 3 4 5 6 7 8. കൈ ഇങ്ങനെ പിടിക്കുക. 6 ആക്ക്. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1 rest. കാലിൽ നിർത്തിയിരിക്കുക, കാലൊന്ന് നനക്കുക, കാലിന്റെ വിരൽ മടക്കണം. 1 2 3 4 5 6 7 8. കാലിന്റെ പാദം മുമ്പിലേക്ക് മുന്നിലേക്ക്. 1 2 3 4 5 6 7 8. കാലിന്റെ ആംഗിൾ തിരിക്കുക. 1 2 3 4 5 6 7 8. തിരിച്ചു. 1 2 3 4 5 6 7 8. കാല് കുറച്ചാക്കി, കാലൊന്ന് അനക്കുക അങ്ങോട്ട്. കാലിന്റെ തളവിരല് നിലത്ത് മുട്ടിക്കുക. 1, ചെറുവിരല് നിലത്ത് മുട്ടിക്കുക. 2 3 4 5 6 7 8. കാല് നന്നായി അകത്തിരിക്കുക, മാക്സിമം അകത്തിരിക്കുക. കാലിന്റെ തളവിരലുമ്പത്തോട്ട്. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. രണ്ട് കാലിൻ്റെ തള്ള വരുമ്പോൾ ഒരുമിച്ച് തൊടുക. നെറ്റി നിലത്ത് മുട്ടിയാൻ നോക്കുക. 1 2 3 4 5 6 7 8. ചലാസന, അരിയാട്ടം മാറ്റി. 1 2 3 4 5 6 7 8. Rest. തിരിച്ചു. 1 2 3 4 5 6 7 8. Rest. കാലടിപ്പിച്ചേക്ക്. നീ കാലി മടക്കുക. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. രണ്ട് കാലും മടക്കുക. 1 2 3 4 5 6 7 8. Rest. അടക്കെടുക്കുക, നിലത്ത് കിടക്കുക. 2 മിനിറ്റ് കണ്ണടച്ച് കിടക്കുക. റിലാക്സ്. കാലടുപ്പിച്ചേക്ക്. എനിക്കിരിക്കുക, കിടക്കുക. 1 എനിക്കിരിക്കുക, 2 കിടക്കുക, 3 4 5 6 7 8. Rest. കാല് മടക്കി പിടിക്കുക. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. ഈ സൈഡിലേക്ക്. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. Rest. Relax.
കാലൊക്കെ അനക്കി അടുപ്പിച്ച് വയ്ക്കുക, കൈയൊക്കെ അനക്കി അടുപ്പിച്ച് വയ്ക്കുക, കൈ പിന്നിലേക്ക് വയ്ക്കുക, കൈ പിന്നിലേക്ക് തള്ളുക, കാലടിക്ക് തള്ളുക, സ്ട്രെച്ച് റെസ്റ്റ്. കൈ പിന്നിലേക്ക് കാലടിക്ക്, സ്ട്രെച്ച് റെസ്റ്റ്. കൈ പിന്നിലേക്ക് തള്ളുക, കാലടിക്ക് തള്ളുക, സ്ട്രെച്ച് റെസ്റ്റ്. കൈ മുമ്പിലേക്ക് തന്നെ വയ്ക്കുക, വലത്തോട്ട് ചെരിഞ്ഞ് കൈ കുത്തി എനിക്കിരിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് വാമിംഗ് അപ്പ് കാര്യങ്ങളൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. ഇന്ന് സൺഡേ ആയിരുന്നു, നമുക്ക് ആസനങ്ങള് കുറച്ച് ചെയ്യാം. കാലിതിങ്ങനെ വയ്ക്കുക, Butterfly pose. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 1. ഒന്നിച്ച് പെട്ടെന്ന് നീട്ടണം. 1 3 4 5 6 7 8. കൈ കൊണ്ട് കാലിന്റെ മുട്ടമർത്തുക. ഈ കാലിങ്ങനെ ചേർത്ത് വയ്ക്കുക, കൈയിന്റെ മുട്ട കൊണ്ട് കാലിന്റെ മുട്ടമർത്തുക, നെറ്റി കാലിന്റെ വിരൽ മുട്ടിക്കുക. ബദ്ധപാദാസനം. 1 2 3 4 5 6 7 8. മതി. കാലിന് നിർത്തിക്കുക. ഇനി കാലിന് ഇങ്ങനെ മടക്കി വയ്ക്കുക. ഇടത്തെ കാലം മടക്കുമ്പോ ഇടത്തെ കൈ പിന്നിൽ, വലത്തെ കൈ പൊന്തിക്കുക. വക്രാസനം. കൈ ഇതിങ്ങനെ വയ്ക്കുക. പിന്നിലേക്ക് തിരിയുമ്പോ ശ്വാസം വിടുമ്പോ വയറുള്ളിൽ പോണം. 1 2 3 4 5 6 7 8. കൈ പൊന്തിക്കുക, പിന്നിൽ കാല് നിർത്തി. ഇനി വലത്തെ കാല് മടക്കുക. അപ്പൊ വലത്തെ കൈ പിന്നിൽ, ഇടത്തെ കൈ പൊന്തിച്ചിട്ട് കാലിന് പുറത്ത് കൂടെ മടക്കുക. 1, ശ്വാസം വിട്ട് പിന്നിലേക്ക് തിരിയുക, വയറുള്ളിലേക്ക്. 2 3 4 5 6 7 8. കൈ പൊന്തിക്കുക, പിന്നിലേക്ക്, കാല് നിർത്തി. അപ്പൊ ഓക്കെ. അപ്പൊ നമുക്ക് യോഗ എല്ലാ ദിവസവും ചെയ്യണം. അപ്പൊ വാമിംഗ് അപ്പ് ആയിട്ട് ചെയ്യാം. ആദ്യം പ്രാർത്ഥന, പിന്നെ നമുക്ക് അനുലോമ വിലോമ, രണ്ട് മൂക്കിലൂടെയും ഒരേമാതിരി ശ്വാസം വരാൻ വേണ്ടിയിട്ട് ശ്വാസം എടുത്ത് വിടുക, അനുലോമ വിലോമ. പിന്നെ നെക്ക് റൊട്ടേഷൻ, തലയിലേക്ക് ബ്ലഡ് കയറാനും കഴുത്തിന് ബലം ഉണ്ടാവാനും. പിന്നെ നമുക്ക് വാമിങ് എക്സസൈസ് നേരത്തെ ചെയ്താൽ മതി, ലൂസനിങ് എക്സസൈസുകൾ. പിന്നെ നമുക്ക് ഇരുന്നിട്ടുള്ള ആസനങ്ങള്, പിന്നെ മലർന്ന് കിടന്നിട്ട്, കമിഴ്ന്ന് കിടന്നിട്ട്, പിന്നെ എനിക്ക് നിന്നിട്ട്, പിന്നെ കുറച്ച് ചിരിക്കണം. നമുക്ക് ലോഫിങ് യോഗ കുറച്ച് ചിരിക്കണം. അത്രയാണ് എല്ലാ ദിവസവും ചെയ്യേണ്ടത്. പിന്നെ പ്രാണായാമം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ര മെഡിറ്റേഷൻ. നമുക്ക് ജർമ്മനിയൻ മാറ്റിൽ കിടന്നിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ചൈതന്യാസനത്തോട് കൂടി ചെയ്യാൻ പറ്റും. നമ്മുടെ മുമ്പുള്ള വീഡിയോകൾ നോക്കിയാൽ നമുക്ക് 7 ചക്രങ്ങളാണ്. മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപുര ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം, സഹസ്രാര ചക്രം. ഈ ചക്രങ്ങളെ ഉത്തേജിപ്പിക്കുക കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജി കാര്യങ്ങൾ കിട്ടും. അപ്പൊ നമുക്ക് ഈ ബയോ-ജെർമേനിയം മാറ്റ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഗുണങ്ങൾ കിട്ടും. അതുപോലെ എല്ലാ ദിവസവും അതിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് 6 മണിക്കൂറോ 7 മണിക്കൂറോ 8 മണിക്കൂറോ അതിൽ കംപ്ലീറ്റ് റിലാക്സ് ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന. അപ്പൊ അത് വളരെയധികം ഗുണം ചെയ്യും. അപ്പൊ ഞാൻ 2 ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിൽസെ ഡയജോയിന്ന്. അപ്പൊ നമുക്ക് ഭക്ഷണം, ഇന്ന് കാണുന്ന ഭക്ഷണം വളരെ വിഷ അംശമായിട്ടുള്ളതാണ് കിട്ടുന്നത്. കേരളത്തിൽ ഒരു നല്ല ഭക്ഷണം കിട്ടുന്നില്ലേ, പുറമെന്നാണ് വരുന്നത്, കർണാടകത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ. അതൊക്കെ വിഷം അടിച്ചിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ വീട്ടില് ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് സപ്ലിമെന്റ് ആയിട്ട് മേടിക്കേണ്ടി വരും. ഞാനിപ്പോ DayJoy എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ, ബാഗില ബയോടെക് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, അവരിറക്കണ പ്രൊഡക്റ്റുകളാണ് കഴിക്കണേ. നമുക്ക് വില കുറവാ, വളരെ കുറവാ കഴിക്കണ്ടാവും. നമുക്ക് അരിയും ചോറൊക്കെയും കൂടുതൽ കഴിച്ചുകൊണ്ട് കാര്യമില്ല. ഗോതമ്പായാലും അരി ആയാലും കേടാ. അത് ചെറുധാന്യങ്ങളായാലും ഇതേമാതിരി തന്നെയാണ്. നമുക്ക് പ്രോട്ടീന്, ഫൈബർ അതൊക്കെ കിട്ടുന്നത്, വൈറ്റമിൻസ്, മിനറൽസ്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റൊക്കെ വളരെ കുറവാണ് നമുക്ക് ആവശ്യമുള്ള. അത് നമുക്ക് സാധാരണ എല്ലാ ഭക്ഷണത്തിലും ഉണ്ടാകാം. പക്ഷെ നമുക്ക് പ്രോട്ടീനും ഫൈബറൊന്നും എല്ലാത്തിലും ഇല്ല. പച്ചക്കറികൾ കഴിക്കണം, നല്ല പച്ചക്കറികൾ കഴിക്കണമെങ്കിൽ അതിൽ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അലോവേര അതുപോലെ നെല്ലിക്ക, അതിന്റെ ഒരു ജ്യൂസാ ഇത് ഏറ്റവും ബെറ്റർ നമുക്കിത് കഴിക്കുകയാണെങ്കിൽ. ഭക്ഷണം കഴിഞ്ഞിട്ട് ഓരോ സ്പൂണ് വെള്ളത്തിൽ ചാലിച്ച് കഴിച്ചാൽ മതി. പിന്നെ വരുന്നുള്ളത് ബെറി ജ്യൂസാണ്. ബെറി പഴങ്ങൾ, പലതരം ബെറികളുണ്ട്, ആ ബെറികളുള്ള ജ്യൂസാണ്. ഇതും ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതുള്ളത് സീബക്തോൺ എന്ന് പറയും. സീബക്തോൺ ഇതില് വൈറ്റമിൻ B, C, D, അതുപോലെ ഒമേഗ റിച്ച്, ഒമേഗ 3 ഉണ്ട്, ഒമേഗ 6 ഉണ്ട്, ഒമേഗ 7 ഉണ്ട്, ഒമേഗ 9 ഉണ്ട്. അപ്പൊ ഇതൊരു നല്ല സാധനം. പിന്നെ നമുക്ക് വരുന്നത് അഷ്ടപ്രാശം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാ അഷ്ടപ്രാശി. അപ്പൊ ഇത് നമുക്ക് ഈ ശ്വാസതടസ്സം ഇതൊക്കെയുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ക്ലീനിങ്. നമ്മുടെ ലങ്സ് ആണ് എല്ലാത്തിൻ്റെയും പ്രധാന കേന്ദ്രം. നമ്മുടെ ലങ്സ് അല്ല, നമ്മുടെ ലിവർ. ലിവർ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുപോലെ നമ്മുടെ ശ്വാസം, നല്ല ശ്വാസം ഉള്ളിലേക്ക് കിട്ടുന്ന ലങ്സ് ക്ലീൻ ആവും. അപ്പൊ ആ ലങ്സ് ക്ലീൻ ആവാനൊക്കെ ഇത് അഷ്ടപ്രാശം നല്ല. നമ്മൾ ആദ്യം ചവനപ്രാശമൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിക്കാൻ ഈസി ആയിട്ട് കഴിക്കാൻ. അപ്പൊ ഇതൊക്കെ നമ്മള് നിർബന്ധിക്കല്ല കേട്ടാ, നമുക്ക് കിട്ടണ സോഴ്സ് പറഞ്ഞാണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും എല്ലാ കടയിൽ നിന്നും കിട്ടില്ല, അതിന് പ്രത്യേക ID കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ID എനിക്ക് എടുക്കാൻ പറ്റി, ഞാൻ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ ID കിട്ടി. അപ്പൊ ഇത് വളരെയധികം നമ്മുടെ ഹെൽത്തിൽ നല്ല ഉണർവ് കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഈ പ്രായത്തിലും വ്യായാമം ചെയ്യാനും അതുപോലെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാനൊക്കെ വളരെ ഗുണം ഉള്ള ഒരു സാധനം. പിന്നെ ഞാൻ പറയണ്ടല്ലോ നമ്മുടെ ശിവാമ്പു. അപ്പൊ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശിവാമ്പു നല്ല ശിവാമ്പു. അപ്പൊ നമുക്ക് നല്ലൊരു മരുന്നായിട്ട് മാറ്റാൻ കഴിയും. അപ്പൊ ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ ലിവർ അറിയേണ്ട ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. ശരീരത്തിലേക്ക് ഞാൻ ബ്ലഡിലേക്ക്, ബ്ലഡാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും സന്തോഷത്തിന്റെയും എല്ലാത്തിന്റെയും ഉത്തമ കേന്ദ്രം. ബ്ലഡ് ക്ലീനിങ് ആയി കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായി, അസുഖങ്ങൾ മാറി. അപ്പൊ ആ ബ്ലഡ് ക്ലീൻ ആക്കാൻ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ അതിനാണ് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇനി മെഡിറ്റേഷനിലേക്ക് പോയാലോ? നിവർന്നിരിക്കുക, നന്നായി ശ്വാസം എടുക്കുക, വയറിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. എന്നിട്ട് ആ ആ വയറിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ആ വയറിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ആ ചെസ്റ്റിന്റെ ഭാഗത്ത് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ഊ ചെസ്റ്റിന്റെ ഭാഗത്ത് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ഊ തലയുടെ ഭാഗത്ത് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക.
തലയുടെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. തലയുടെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കണം. കണ്ണടച്ചിരിക്കണം കേട്ടോ. കഴുത്തിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ഹ. കഴുത്തിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുക. ഹ. ശ്വാസം എടുക്കുക. ഹ. രണ്ട് ഹ. ശ്വാസം എടുക്കുക. ഹ ഹ. ശ്വാസം എടുക്കുക. ഹ ഹ. ശ്വാസം എടുക്കുക. ഹ ഹ. ശ്വാസം എടുക്കുക. ഹ ഹ. കണ്ണടച്ചിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ശ്വാസം എടുക്കണം. ആദ്യം ആ എന്ന് പറയണം, പിന്നെ ഊ, പിന്നെ ഉം. ആ എന്ന് പറയുമ്പോ വയറിന്റെ ഭാഗത്ത് ശ്രദ്ധിക്കുക, ഊ എന്ന് പറയുമ്പോ ചെസ്റ്റിന്റെ ഭാഗത്ത്, ഉം എന്ന് പറയുമ്പോ തലയുടെ ഭാഗത്ത്. നന്നായി ശ്വാസം എടുക്കുക. ആ ഊം. ശ്വാസം എടുക്കുക. ആ ഊം. ഓം. അപ്പൊ മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ ശ്രദ്ധിക്കണം. നന്നായി ശ്വാസം എടുക്കുക. ഓം. ശ്വാസം എടുക്കുക. ഓം. ശ്വാസം എടുക്കണം. ഓം. ഇനി അവിടെ എടുക്കുക. കാല് കുറച്ചകത്തേക്കുക, കൈ കുറച്ചകത്തേക്കുക, കൈ മലർത്തി വെക്കണം. കണ്ണ് ചിമ്മിക്കെടുക്കുക. കാല് തളർത്തിയിടുക, കൈ തളർത്തിയിടുക, ശരീരം തളർന്ന് കിടക്കട്ടെ.
കാലിന്റെ വിരല് തളർത്തുക, കാലിന്റെ എല്ലാ വിരലും തളർത്തുക, കാലിന്റെ പാദം തളർത്തുക, കാലിന്റെ ഉപ്പുറ്റിയുടെ ഭാഗം തളർത്തുക, കാലിന്റെ അയക്കളുടെ ഭാഗം തളർത്തുക, കാലിന്റെ കാഫ് മസിൽ തളർത്തുക, കാലിന്റെ മുട്ടുകൾ തളർത്തുക, കാലിന്റെ തുടയുടെ മസിൽ തളർത്തുക, അരഭാഗത്തെ പേശികൾ തളർത്തണം, വയറ്റിലെ പേശികൾ തളർത്തുക, പുറം ഭാഗം തളർത്തുക, നട്ടെല്ലിന്റെ ഭാഗം തളർത്തണം, ചെസ്റ്റിന്റെ ഭാഗം തളർത്തണം, ഷോൾഡറിന്റെ ഭാഗം തളർത്തുക, കൈയിന്റെ മുകൾ ഭാഗം തളർത്തുക, കൈയിന്റെ മുട്ടുകൾ തളർത്തുക, കൈത്തണ്ട തളർത്തുക, കൈയിന്റെ റിസ്റ്റ് തളർത്തുക, കൈയിന്റെ വിരലുകൾ തളർത്തുക, കൈകൾ തളർന്നിരിക്കട്ടെ. കഴുത്തിലെ പേശികൾ തളർത്തുക, കഴുത്തിന്റെ പിൻഭാഗം തളർത്തുക, കഴുത്തിന്റെ മുൻഭാഗം തളർത്തുക, തലയുടെ പിൻഭാഗം തളർത്തുക, തലയുടെ മുകൾ ഭാഗം തളർത്തുക, നെറ്റിയുടെ ഭാഗം തളർത്തുക, കണ്ണിന്റെ പിരികം തളർത്തുക, കൺപോള തളർത്തുക, കവിളിലെ കൃഷ്ണമണി തളർത്തുക, മുഖത്തെ പേശികൾ തളർത്തുക, കവിളുകൾ തളർത്തുക, ചെവിയുടെ ഭാഗം തളർത്തുക, മൂക്കിന്റെ ഭാഗം തളർത്തുക, ചുണ്ടുകൾ ശ്രദ്ധിക്കുക, മേൽചുണ്ട് തളർത്തുക, കീഴ്ചുണ്ട് തളർത്തുക, ഇനി താടി തളർത്തുക. വയറ്റിലെ കുടലുകൾ, ചെറുകുടല് വൻകുടല് തളർത്തുക, കിഡ്നിയുടെ ഭാഗം തളർത്തുക, പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ഭാഗം തളർത്തുക, ലിവറിന്റെ ഭാഗം തളർത്തണം, ശ്വാസകോശത്തിന്റെ ഭാഗം തളർത്തുക, ഹൃദയത്തിന്റെ ഭാഗം തളർത്തുക, കഴുത്തിലെ തൈറോയ്ഡ് ഗ്രന്ഥി തളർത്തുക, കഴുത്തിന്റെ പിന്നില് പാരാതൈറോയ്ഡ് ഗ്രന്ഥി തളർത്തുക, ഇനി ബ്രെയിന്റെ ഭാഗം, തലച്ചോറിന്റെ ഭാഗം തളർത്തുക. അപ്പൊ നമ്മുടെ ശരീരം പൂർണ്ണ വിശ്രമത്തിലാണ്. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും വിശ്രമം കൊടുത്തിരിക്കുക. നമ്മുടെ ശരീരം പൂർണ്ണ വിശ്രമത്തിലാണ്. ഈ അവസ്ഥയിൽ നമ്മൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ വേണമെന്ന് വിചാരിക്കണം, സ്വപ്നം കാണണം, നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും. ദൈവത്തിന്റെ സഹായം കൊണ്ട്, മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം കൊണ്ട് നമുക്കത് നേടിയെടുക്കാൻ പറ്റും. ഞാനത് നേടിയെടുക്കും. വിചാരിച്ച കാര്യം നടന്നതായിട്ട് സങ്കല്പിച്ച് കിടക്കുക. നാളെ വിചാരിച്ച കാര്യം നടന്നു, ആ സന്തോഷത്തിൽ കിടക്കണം. മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിക്കോട്ടെ കേട്ടാ.
വിചാരിച്ച കാര്യം നടന്നിട്ടിന് ദൈവത്തിന് നന്ദി പറയാ, മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും നന്ദി പറയാം. വീണ്ടും ഹൃദയോട് ശ്രദ്ധിക്കുക, ശ്വാസം ശ്രദ്ധിക്കുക, ശരീരം ശ്രദ്ധിക്കുക. കൈയൊക്കെ ഒന്ന് അനക്കി അടുപ്പിച്ച് വെക്കുക, കാലൊക്കെ ഒന്ന് അനക്കി അടുപ്പിച്ച് വെക്കുക. കൈ തലയുടെ പിന്നിലേക്ക് വെക്കുക, കൈ പിന്നിലേക്ക് തള്ളുക, കാലടിയിലേക്ക് തള്ളുക. സ്ട്രെച്ച്. കൈ പിന്നിലേക്ക്, കാലടിയിലേക്ക്, റെസ്റ്റ്. കൈ മുമ്പിലേക്ക് വെക്കുക, വലത്തോട്ട് തെന്നിയെടുക്കുക. ഒരു കൈ തലയുടെ അടിയിൽ മടക്കി വെക്കുക, ഒരു കൈ നിലത്ത് വലിച്ചു വെക്കുക, കാല് മടക്കി ചുരുണ്ട് കൂടിക്കെടുക്കുക, വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കണം. നമ്മുടെ ഹൃദയം ചെസ്റ്റിന്റെ ഇടത്തെ ഭാഗത്ത്, അപ്പൊ ആ ഭാഗത്തേക്ക് ബലം വരാൻ പാടില്ല, വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കുക. ഇനി പതുക്കെ കൈകുത്തി എനിറ്റിരിക്കുക, എനിറ്റിരിക്കുക, കൈ മലർത്തി വയ്ക്കുക, നിവർന്നിരിക്കുക. നമ്മുടെ ശരീരത്തിനുണ്ടായ മാറ്റങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നീ നന്ദി പറയണം. പ്രകൃതിയിലെ ജീവചൈതന്യം നിറഞ്ഞ പ്രാണൻ എന്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നിറഞ്ഞ് എന്റെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും ദൂരീകരിച്ച് എന്റെ ശരീരം പരിശുദ്ധവും ദൃഢഗാത്രവും ആക്കി മാറ്റിയിരിക്കുന്നു. അതിന് ദൈവത്തിന് നന്ദി പറയണം, മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും നന്ദി പറയണം. ഇനി ഇന്നത്തെ ദിവസം മുഴുവൻ എല്ലാവരോടും നന്നായി പെരുമാറാനും നല്ല സന്തോഷത്തോടു ഇരിക്കാനും പ്രാർത്ഥിക്കും. കൈ പിന്നിൽ വയ്ക്കുക, ശ്വാസം വിട്ട് നെറ്റി നിലത്ത് മുട്ടിക്കുക, ഭൂമിദേവിനെ വന്ദിക്കണം. ശ്വാസം എടുത്ത് നിവർന്ന് വരിക, കൈ കൂട്ടി തിരുമ്പുക. ആ കയ്യിലെ ചൂട് കണ്ണിന്റെ മുകളിൽ, കൈ മുഖത്തെല്ലായിടത്തും ഒന്ന് അമർത്തണം, മസാജിങ് ചെയ്യണം. നെറ്റി, കണ്ണിന്റെ പിരികം, കവിള്, ചെവിയുടെ അടിയില്, ചെവിയുടെ പിന്നില്, കഴുത്തിന്റെ പിന്നില്, തലയിലൊക്കെ ഒന്ന് അമർത്തുക, തലയോട്ടൊക്കെ ഒന്ന് പിടിച്ചമർത്തുക. ചെവിയുടെ അടിയിലും കൈ ഒന്നുകൂടി കൂട്ടി തിരുമ്പുക, കണ്ണിന്റെ മുകളിൽ. കണ്ണ് തുറക്കടക്കുക, തുറക്കടക്കുക, തുറക്കടക്കുക. കൈയിന്റെ പേരിലും നോക്കിയാണ് നമുക്ക് എല്ലാവരോടും നന്ദി പറയാം. നമസ്തേ, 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 നമസ്തേ. ശുഭദിനം. സർവചരാചരങ്ങൾക്കും നന്ദി പറയണം. എല്ലാവർക്കും ഇന്ന് യോഗ ചെയ്യാൻ പറ്റിയിട്ടില്ല, നമുക്ക് പ്രത്യേക ഭാഗ്യം കിട്ടിയ കാരണമാണ് നമുക്ക് യോഗ ചെയ്യാൻ പറ്റിയത്. അപ്പൊ സർവചരാചരങ്ങൾക്കും നമ്മൾ നന്ദി പറയാം. അപ്പൊ ഓക്കെ, ഹാപ്പി സൺഡേ. ഉഷാറായില്ലേ ഇന്ന്? അപ്പോ വളരെയധികം സന്തോഷത്തോടെ നല്ല ദിവസം നേരുന്നു. ദിൽസെ ഡേച്ചർ. അപ്പോ ഓക്കെ കേട്ടോ, എല്ലാ ദിവസവും കാണണം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. എല്ലാവരും ആരോഗ്യത്തോടെ കൂടി ഇരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം, ഹാപ്പിനെസ് ഉണ്ടാവട്ടെ. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം. നമുക്ക് doctor Rams healthy lifestyle club ഉണ്ട്, ഡോക്ടർ റാംസ് Diabetic reverse ഗ്രൂപ്പുണ്ട്, അതുപോലെ ദിൽസ DayJoy ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ചേരാം. സൗജന്യമായിട്ടുള്ള അഡ്മിഷനാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങൾക്ക് നമുക്ക് നേരിട്ട് കാണാം. നമുക്ക് എല്ലാ ദിവസവും സൂം ക്ലാസ്സുകളുണ്ട്, നമുക്ക് യൂട്യൂബിലെല്ലാം ലൈവ് ക്ലാസ്സുകളുണ്ട്. ഇതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. 95 62 68 66 67. Okay, thank you.